നമസ്കാരം. VELLAPALLY NATESAN ശരിക്കും ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്? മാധ്യമ പ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് പോലും മറുപടി പറയാനാകാതെ ഉരുണ്ടു കളിച്ച നടേശൻ മാധ്യമ പ്രവർത്തകനെ പോലും തീവ്രവാദിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മലപ്പുറം പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മാധ്യമ പ്രവർത്തകരോട് പ്രകോപിതനായതിൽ വിശദീകരണവുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി VELLAPALLY NATESAN രംഗത്ത് വന്ന വാർത്ത നമ്മൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നോട് ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകൻ തീവ്രവാദിയാണെന്നും ഈരാറ്റുപേട്ടക്കാരനാണെന്നും MSF കാരനാണെന്നും ഇയാൾ മുസ്ലിങ്ങളുടെ വലിയ വക്താവാണെന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ തീവ്രവാദിയാണെന്ന് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട് എന്നാണ് വിശദീകരണം. ഇതുപോലൊരു മനുഷ്യനെ ഇപ്പോഴും താങ്ങി നിർത്തുന്ന CPM-ന് നല്ല പണി കിട്ടുമെന്നതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ തോന്നുന്നത്? നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശ്രീനാരായണ ഗുരുദേവൻ വിഭാവനം ചെയ്ത ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന ഉദാത്തമായ ദർശനത്തെ മുറുകെ പിടിക്കേണ്ട SNDP യോഗത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് VELLAPALLY NATESAN നടത്തുന്ന പുതിയ പ്രസ്താവനകൾ ഗുരുദർശനങ്ങൾക്ക് തീർത്തും വിരുദ്ധമാണ്. അടുത്ത കാലത്തായി ചില പ്രത്യേക സമുദായങ്ങളെ ലക്ഷ്യം വെച്ചും വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന രീതിയിലുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ വന്നിട്ടുള്ളത്. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന ഇത്തരം പ്രസ്താവനകൾ ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം നടത്തുന്നത് എന്നത് രാഷ്ട്രീയ കേരളം ഏറെ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാനും മറ്റൊരു വിഭാഗത്തെ അധിക്ഷേപിക്കാനും ശ്രമിക്കുമ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ വർഗീയതയുടെ വിഷവിത്തുകളാണ് പാകുന്നത് എന്ന് CPM-ന് മാത്രം മനസ്സിലാകുന്നില്ലേ? മതേതരത്തിന്റെ കാവലാളുകളാണെന്ന് സ്വയം അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രി PINARAYI VIJAYANും വെള്ളാപ്പള്ളി നടേശനുമായി പുലർത്തുന്ന ബന്ധം ഏറെ ദുരൂഹമാണ്. മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷകരാണെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും അതേ മുസ്ലിം വിഭാഗത്തെ പരസ്യമായി അധിക്ഷേപിക്കുന്ന വെള്ളാപ്പള്ളിയെ തള്ളി പറയാൻ CPM തയ്യാറാകുന്നില്ല. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വർഗീയ ശക്തികളുമായി സന്ധി ഉണ്ടാക്കുന്ന ഈ രീതി ഒരു വിപ്ലവ പാർട്ടിക്ക് ചേർന്നതല്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. വെള്ളാപ്പള്ളിയുടെ വർഗീയ പ്രസ്താവനകൾക്കെതിരെ മൗനം പാലിക്കുന്നതിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തിന് മൗനാനുവാദം നൽകുകയാണോ എന്ന് ഇവിടെ നമ്മൾ സംശയിക്കേണ്ട വിഷയമാണ്. വെള്ളാപ്പള്ളി നടേശനെ കൂടെ കൂട്ടുന്നതിലൂടെ ഒരു വലിയ വോട്ട് ബാങ്ക് ലക്ഷ്യം വെക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്. എന്നാൽ ഈ രാഷ്ട്രീയ കച്ചവടത്തിനിടയിൽ ബലി കൊടുക്കപ്പെടുന്നത് കേരളത്തിന്റെ മതേതരത്വമാണ്. വെള്ളാപ്പള്ളിയെ പോലുള്ള പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്ന ഒരാളെ ഉറ്റമിത്രമായി കാണുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് തികഞ്ഞ ഇരട്ടത്താപ്പല്ലാതെ മറ്റെന്താണ്? ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ താലോലിച്ചുകൊണ്ട് അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്ന ഇത്തരം രീതികൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. സമുദായ നേതാക്കൾ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി വർഗീയത വിളമ്പുന്നതും രാഷ്ട്രീയക്കാർ അത് വോട്ടാക്കി മാറ്റുന്നതും ജനാധിപത്യത്തിന് ഭീഷണി തന്നെയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ അധികാരം വാഴുന്നവർ ആ ഗുരുവിന്റെ തത്വങ്ങൾ ബലികഴിച്ച് വർഗീയതയുടെ വക്താക്കളായി മാറുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പ്രസ്താവനകളെയും അതിന് കുടപിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെയും തുറന്നു കാണിക്കാൻ കേരളത്തിലെ പൊതുസമൂഹം ഇവിടെ തയ്യാറാകേണ്ടതുണ്ട്.
വർഗീയത ആര് പറഞ്ഞാലും അത് എതിർക്കപ്പെടണം, അത് സ്വന്തം മുന്നണിയിലെ നേതാവായാലും ശരി. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ മൗനം പാലിക്കുന്നു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഇടതുപക്ഷവും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് വലിയ രീതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നത് നിഷേധിക്കാനാവാത്ത സത്യം തന്നെയാണ്. അവർക്കതിന്റെ ഉപകാരം കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ മതേതരത്തിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് വർഗീയതയെ കൂട്ടുപിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരട്ടത്താപ്പാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ഉദാത്തമായ ദർശനങ്ങളെ രാഷ്ട്രീയ കച്ചവടത്തിനായി വെള്ളാപ്പള്ളി നടേശൻ പണയപ്പെടുത്തുമ്പോൾ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് അതിന് കുടപിടിച്ചു കൊടുക്കുകയായിരുന്നു PINARAYI VIJAYANും സംഘവും ചെയ്തുകൊണ്ടിരുന്നത്. അടുത്ത കാലത്തായി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ തീവ്ര വർഗീയ പ്രസ്താവനകൾ പോലും ഭരണകൂടം കണ്ടില്ലെന്ന് നടിച്ചത് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിനായുള്ള മുൻകൂർ ധാരണയുടെ ഭാഗമായിരുന്നു എന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. മുസ്ലിം സമുദായത്തെയും അവരുടെ അവകാശങ്ങളെയും നിരന്തരം അധിക്ഷേപിക്കുന്ന നിലപാടാണ് വെള്ളാപ്പള്ളി അടുത്ത കാലത്തായിട്ട് സ്വീകരിച്ചതൊക്കെ തന്നെ. ഇത്തരം ഒരു വർഗീയവാദിയെ തങ്ങളുടെ ഉറ്റമിത്രമായി കൊണ്ടു നടക്കുന്നതിലൂടെ CPM വലിയൊരു രാഷ്ട്രീയ പാപമാണ് ചെയ്തിരിക്കുന്നത്. ഒരു വശത്ത് ന്യൂനപക്ഷ സംരക്ഷകരായി ചമയുകയും മറുവശത്ത് തീവ്രവർഗീയ പരാമർശങ്ങൾ നടത്തുന്ന സമുദായ നേതാക്കളെ താലോലിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ രീതി രാഷ്ട്രീയ അധപ്പതനത്തിന്റെ ആഴമാണ് കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ താൽക്കാലിക നേട്ടങ്ങൾക്കായി വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന വെള്ളാപ്പള്ളിയെ പോലുള്ളവരെ കൂടെ കൂട്ടുന്നത് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കുകയല്ലാതെ മറ്റെന്താണ് ചെയ്യുന്നത്? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ അവിശുദ്ധ സഖ്യം വോട്ടുകളായി മാറിയത് ഇടതുപക്ഷത്തിന് ആശ്വാസം നൽകിയിട്ടുണ്ടാകാം. എന്നാൽ ഇത് ജനാധിപത്യത്തിനും മതേതരത്തിനും ഏൽപ്പിച്ച ആഘാതം വളരെ വലുതാണ് എന്ന് പറയാതെ വയ്യ. വർഗീയത പറയുന്ന ഒരാളെ തള്ളിപ്പറയാൻ ഭയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ വർഗീയതയ്ക്ക് വളമിടുകയാണ് ചെയ്യുന്നത്. വെള്ളാപ്പള്ളിയുടെ വർഗീയ അജണ്ടകളും അതിന് രാഷ്ട്രീയ സംരക്ഷണം നൽകുന്ന ഇടതുപക്ഷ നിലപാടും തിരിച്ചറിയാൻ വൈകുന്നത് കേരളത്തിന്റെ മതേതര മനസാക്ഷിക്ക് ആപത്ത് തന്നെയാണ്. അധികാരം നിലനിർത്താൻ ഏതൊരു വർഗീയവാദിയുമായും കൈകോർക്കാൻ മടിക്കാത്ത രാഷ്ട്രീയ ക്രൂരതയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടത്. ഗുരുദർശനങ്ങൾക്കും മതേതര മൂല്യങ്ങൾക്കും നിരക്കാത്ത ഈ കൂട്ടുകെട്ടിനെ വിമർശനാത്മകമായി കാണാൻ പൊതുസമൂഹം ഇവിടെ തയ്യാറായേ പറ്റുള്ളൂ. അധികാരത്തിന്റെ തണൽ എവിടെയുണ്ടോ അവിടേക്ക് ചായുന്ന നിലപാടാണ് വെള്ളാപ്പള്ളി നടേശൻ കാലങ്ങളായി സ്വീകരിച്ചു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനാവുന്നതേ ഉള്ളൂ. തത്വദീക്ഷയില്ലാത്ത ഈ രാഷ്ട്രീയ നിലപാടുകളെയും തീവ്രവർഗീയ പ്രസ്താവനകളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇനിയും താങ്ങി നിർത്തുന്നത് ആ മുന്നണിയുടെ അടിത്തറയെ തന്നെ ദുർബലപ്പെടുത്തുമെന്നതിൽ തർക്കമില്ല. മതേതരത്വവും നവോത്ഥാന മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു മുന്നണി അധികാര ലാഭത്തിന് വേണ്ടി വെള്ളാപ്പള്ളിയെ പോലൊരു വ്യക്തിയെ സംരക്ഷിക്കുന്നത് വലിയൊരു വൈരുദ്ധ്യമാണ്. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശൈലി ഇടതുപക്ഷം വിഭാവനം ചെയ്യുന്ന രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ഒട്ടും ചേർന്നതല്ല. ഇതെല്ലാം പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. വെള്ളാപ്പള്ളി നടേശൻ അടുത്ത കാലത്തായി നടത്തിയ പല പ്രസ്താവനകളും കേരളത്തിലെ സമുദായങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നത് തന്നെയായിരുന്നു.
ഇത്തരം വർഗീയ നിലപാടുകളെ തള്ളി പറയാൻ ഇടതുപക്ഷ നേതൃത്വം മടിക്കുന്നത് പൊതുസമൂഹത്തിൽ വലിയ തെറ്റിദ്ധാരണകൾക്ക് കാരണമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കായി ഇത്തരം വ്യക്തികളെ കൂടെ കൂട്ടുന്നത് താൽക്കാലിക നേട്ടം നൽകിയേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് പാർട്ടിയുടെ വിശ്വാസ്യത തകർക്കുകയും കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തെ മലിനപ്പെടുത്തുകയും ചെയ്യും. വിമർശനങ്ങൾ ഉയരുമ്പോൾ മാത്രം മൗനം പാലിക്കുകയും എന്നാൽ രാഷ്ട്രീയമായ ആവശ്യങ്ങൾ വരുമ്പോൾ വെള്ളാപ്പള്ളിയെ ഉറ്റമിത്രമായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് ഇടതുപക്ഷം അവസാനിപ്പിക്കേണ്ടതുണ്ട്. വർഗീയതയോടും അവസരവാദ രാഷ്ട്രീയത്തിനോടും വിട്ടുവീഴ്ച ചെയ്യുന്നത് പ്രസ്ഥാനത്തിന് ദോഷമേ വരുത്തുള്ളൂ. രാഷ്ട്രീയ ലാഭത്തേക്കാൾ ഉപരിയായി കേരളത്തിന്റെ മതനിരപേക്ഷ സ്വഭാവം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു മുന്നണി വെള്ളാപ്പള്ളിയെ പോലുള്ള വർഗീയ അവസരവാദ ശക്തികളെ താങ്ങി നിർത്തുന്നത് അവസാനിപ്പിക്കുക തന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ ചരിത്രം ഈ രാഷ്ട്രീയ അവിശുദ്ധ ബന്ധത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന കാര്യവും ഉറപ്പാണ്. അധികാരത്തിന്റെ ചക്രം തിരിയുന്ന ദിശ നോക്കി മാത്രം നിലപാടുകൾ സ്വീകരിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയ ശൈലി കേരളം വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. UDF ഭരണകാലത്ത് അവർക്കൊപ്പവും ഇപ്പോൾ LDF കാലത്ത് മുഖ്യമന്ത്രി PINARAYI VIJAYANന്റെ ഉറ്റമിത്രമായി മാറുന്ന അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ സമുദായ താല്പര്യത്തെക്കാൾ ഉപരി സ്വന്തം നിലനിൽപ്പിനുള്ള തന്ത്രങ്ങൾ തന്നെയാണ് ഒളിഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ മഹത്തായ ദർശനങ്ങളെ രാഷ്ട്രീയ ലാഭത്തിനായി പണയപ്പെടുത്തുന്ന വെള്ളാപ്പള്ളി അടുത്ത കാലത്തായി തീവ്ര വർഗീയതയുടെ വക്താവായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രകോപിപ്പിക്കുകയും അവർക്കെതിരെ വർഗീയ വിഷം ചീറ്റുകയും ചെയ്യുന്ന ഒരാളെ ഇനിയും ഇടതുപക്ഷം നെഞ്ചിലേറ്റുന്നത് ആ മുന്നണിയുടെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്യുകയല്ലാതെ മറ്റൊന്നിനും ഉപകരിക്കില്ല. മതേതരത്തിന്റെ കാവലാളുകളാണെന്ന് പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് വെള്ളാപ്പള്ളിയെ പോലൊരു വർഗീയവാദിയെ സംരക്ഷിക്കുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ താൽക്കാലിക നേട്ടങ്ങൾക്കായി വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നവരെ കൂടെ കൂട്ടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറയെ ബാധിക്കും. സ്വന്തം ആവശ്യത്തിന് വേണ്ടി എപ്പം വേണമെങ്കിലും കളം മാറാൻ മടിക്കാത്ത വെള്ളാപ്പള്ളിയെ താങ്ങി നിർത്തുന്നത് CPM യഥാർത്ഥത്തിൽ കേരളത്തിലെ നവോത്ഥാന പാരമ്പര്യത്തെയാണ് അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി വർഗീയതയുമായി വിട്ടുവീഴ്ച ചെയ്യുന്നത് ഒരു പുരോഗമന പ്രസ്ഥാനത്തിന് ചേർന്നതല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ഗുണം ചെയ്തു എന്നത് വസ്തുതയാണെങ്കിൽ പോലും അത് വലിയൊരു വില നൽകേണ്ടി വരുന്ന വിജയമായിരിക്കും. വർഗീയത പറയുന്ന സമുദായ നേതാക്കളെ സംരക്ഷിക്കുന്നതിലൂടെ കേരളത്തിന്റെ മതേതര മനസാക്ഷിയാണ് നിങ്ങൾ മുറിവേൽപ്പിക്കുന്നത്. അധികാരത്തിന് വേണ്ടി ആർക്കും വഴങ്ങുന്ന വെള്ളാപ്പള്ളിയുടെ നിലപാടുകൾ ഇടതുപക്ഷത്തിന് ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷം ചെയ്യുമെന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് അറിയാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയായാലും കമന്റ് ചെയ്യുമല്ലോ.